ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ദുര്യോധനനും സഹോദരന്മാർക്കും സംഭവിച്ച അബദ്ധങ്ങൾ എന്തൊക്കെയായിരുന്നു? മലയാളത്തിലെ ആദ്യ ജനകീയ കവിയായ കുഞ്ചൻ നമ്പ്യാരുടെ സഭാപ്രവേശം തുള്ളൽ വ്യാസഭാരതത്തെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയിട്ടുള്ള തുള്ളലാണ്. പാണ്ഡവർക്ക് ദേവശില്പിയായ മയന്റെ സഹായത്താൽ നിർമ്മിക്കപ്പെട്ട വിശേഷപ്പെട്ട ഇന്ദ്രപ്രസ്ഥം കാണാനായി ദുര്യോധനനും സഹോദരന്മാരും എത്തുന്നതും അവർക്ക് സംഭവിക്കുന്ന അമളികളുമാണ് ഈ പാഠഭാഗത്തിൽ അവതരിപ്പിക്കുന്നത്. ദുര്യോധനനും സഹോദരന്മാരും ഒരുമിച്ചാണ് ചിത്രപുരയിലേക്ക് എത്തുന്നത്. അനുജന്മാരോട് തന്നെ പിന്തുടർന്നു കൊള്ളുവാൻ നിർദ്ദേശം നൽകിയിട്ട് സഭാമന്ദിരത്തിൻ്റെ ഭംഗികൾ കണ്ട് ദുര്യോധനൻ നടക്കുന്നു. സഭാമണ്ഡപത്തിൽ കയറി രാമകൃഷ്ണന്മാരെ വന്ദിച്ചു നിന്ന പാണ്ഡവരും പാഞ്ചാലിയും കൗരവ സഹോദരങ്ങൾ ദൂരെ നിന്ന് വരുന്നത് കണ്ടു. ധർമ്മപുത്രർക്ക് ഇത് കണ്ടിട്ട് സന്തോഷമുണ്ടായി. അദ്ദേഹമാകട്ടെ സമ്മാനങ്ങൾ നൽകാനുള്ള വട്ടം കൂട്ടി. ദിവ്യസഭയിലെത്തിയ ദുര്യോധനന് വെള്ളസ്ഫടികം വിരിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം വെള്ളമുണ്ടെന്ന് ഒരു ശങ്ക തുടങ്ങി. രത്നം പാകി മനോഹരമാക്കിയിരിക്കുന്ന ആ ഇടങ്ങൾ തള്ളിയാർക്കുന്ന ഒരു ജലപ്രവാഹത്തിൻ്റെ മായാക്കാഴ്ചയാണ് ദുര്യോധനന് നൽകുന്നത്. പട്ടുവസ്ത്രങ്ങൾ ഉരച്ചു കയറ്റി പാദങ്ങൾ കൊണ്ട് മെല്ലെ തപ്പി തപ്പി നീരൊഴുക്കിനെ മുറിച്ചു കടക്കാനുള്ള ഒരുക്കത്തോടെ ദുര്യോധനൻ അപഹാസ്യനായി നടന്നു. അനുജന്മാർക്കും ഈ അവസ്ഥ തന്നെയുണ്ടായി. പച്ചരത്ന നിർമ്മിതമായ ജലാശയം സ്ഥലമെന്ന് തിരിച്ചറിയാൻ കഴിയാതെ കുതിച്ചു ചാടിയ സുയോധനൻ പൊങ്ങിയും മുങ്ങിയും വെള്ളത്തിൽ ഒഴുകി നടന്നു. ദുര്യോധനന്റെ ദുർഗതി കണ്ട വൃകോദരൻ കൈകൊട്ടി പൊട്ടിച്ചിരിക്കുന്നു. പാഞ്ചാലി കൈകൾ കൊണ്ട് മുഖം പൊത്തിച്ചി. കടുത്ത പരിഹാസത്തിന് പാത്രമായി മാറിയ ദുര്യോധനന്റെ ഉള്ളിൽ വിദ്വേഷത്തിന്റെ തീക്കനൽ എരിയുകയുണ്ടായി. മരണത്തെക്കാൾ സങ്കടകരമാണ് ഈ പരിഹാസമെന്ന ചിന്ത നമ്പ്യാർ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. പാഞ്ചാലിയുടെയും ഭീമന്റെയും ചിരികൾ മഹാഭാരത യുദ്ധത്തിന് പോലും കാരണമായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നത്.